ആ അരെ സോണിയ, ഇതാണ് നമ്മുടെ സോണിയ, മുറ്റത്തെ സോണിയ.
അതെ, സോണിയ മാവ്. ഇത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമാണ്.
ഞാൻ രാവിലെ എനിക്കൊന്ന് കിട്ടിയായിരുന്നു ഇവിടുന്ന്.
അതെ, ഇങ്ങനെ താഴെ വീണോണ്ട്
ചെറിയ മണമുണ്ട് കേട്ടോ, നല്ല.
ഹലോ നമസ്കാരം എല്ലാവർക്കും 777@ jack johns പുതിയ കാഴ്ചകളിലേക്ക് സ്വാഗതം. ഈ കളർഫുൾ ആയിട്ടുള്ള പൂക്കളൊക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ലേ, ഇന്നത്തെ ഈ വീഡിയോയിലെ ഞങ്ങളുടെ വീടും പരിസരമൊക്കെയാണ് കുറച്ച് പച്ചയായിട്ടുള്ള കാഴ്ചകൾ. തായ്ലൻഡ് ചാമ്പ എന്നാണ് ഇതിൻ്റെ പേര്. കാണുമ്പോൾ തന്നെ മനസ്സ് നിറയും, അത്യാവശ്യം മധുരമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
അച്ചു, ഇതെന്താ എന്താ ചെയ്യണത്? എന്താ ചെയ്യണത്? സ്വിമ്മിംഗ് പൂൾ ക്ലീൻ ആക്കാ.
ഓരോ തവണ നാട്ടിൽ പോകുമ്പോഴും ഈ വീടിൻ്റെ പുതിയ കാഴ്ചകളാണ്, പുതിയ നിറവും. വേറൊന്നും കൊണ്ടല്ല, അപ്പാപ്പനും അമ്മാമ്മയും ഈ ചെടികളൊക്കെ വെച്ച് ആഘോഷമാക്കും. അകത്തും പുറത്തൊക്കെ കാണാനായിട്ട് ഇഷ്ടം പോലെ പുതിയ വെറൈറ്റിയിലുള്ള ചെടികളായിരിക്കും. കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം മനസ്സ് നിറയും. നമുക്കപ്പോൾ ഒരു സൈഡിൽ നിന്ന് തന്നെ തുടങ്ങാം. വീടിൻ്റെ സൈഡിൽ കൂടി നമുക്ക് ബാക്കിലേക്ക് പോയിട്ട് എല്ലാം ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
ചുവന്ന്
മൂന്നെണ്ണം പൊട്ടി. ഇതൊന്നും നമ്മൾ മരുന്നടിക്കാത്തതുകൊണ്ട് ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് തുടയ്ക്കുക. നല്ല സ്വീറ്റാ.
എൻ്റെ കളറാണ് ഭയങ്കര അട്രാക്റ്റീവാണ്. ഭയങ്കര ഗ്ലാസി ടെക്സ്ചറിലാണ് ഇരിക്കണേ പേര.
ഇതിൽ കുരുവൊന്നുമില്ല, അതുകൊണ്ട് ഇതിനെ ഫ്രണ്ടിൽ ഇതൊന്ന് ക്ലീൻ ആക്കി കഴിഞ്ഞാൽ നമുക്കിത് പഴം.
ഷവറിന്റെ
ഓർഗാനിക്. അയ്യോ,
ടെന്റ് ഫുഡ്
ഇതവിടെ ഉണ്ടാക്കണം. ഫീറ്റ് ലൂവി അതന്നെ. ഒന്നുമില്ല, കണ്ടോ?
എന്നിട്ട്
അല്ല, ഇവിടെ മഞ്ഞ കളറാ. ഇത് പഴുത്ത് വരുന്നുണ്ട്.
ഇത് ബറാബ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. നല്ല മധുരമാണ്.
ഇരുമ്പാമ്പുളി കുറച്ചുകൂടി ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ഇവിടെ താഴെ വീണ പോവണ വെറുതെ. ഇരുമ്പാമ്പുളി.
ഇരുമ്പാമ്പുളി നമുക്ക് ഉണക്കിയിട്ട് അച്ചാറിടാം.
അച്ചാറിടാൻ പറ്റും.
ഇവിടെ തൃശ്ശൂർ ഇരുമ്പാമ്പുളി എന്നാ പറയുന്നത്.
തീർന്നു തുടങ്ങിയതാണോ? ഈ ചൂടുകാലായതുകൊണ്ടാണോ തീർന്നു തുടങ്ങി?
ജാക്ക്.
അത് പറഞ്ഞ പോലെ തന്നെ ഇത് ചെറിയ തണ്ടായിട്ടുള്ള ദൈവ സംഭവം റെഡി ആയി കഴിഞ്ഞു. ഇതിന് വലിപ്പമുണ്ട്, പക്ഷെ നമ്മുടെ സൗകര്യാർത്ഥം
പ്ലാവാണ്. പക്ഷെ നമ്മുടെ ചക്ക നമ്മുടെ കയ്യെത്തും ദൂരത്താണ്.
ഇത് നോക്കണത് കുറച്ച് പ്രായമുള്ള ആൾക്കാരായതുകൊണ്ട് അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് താഴെ ചക്ക ഉണ്ടായത്.
അതെ.
പ്രായ ആൾക്കാർക്ക് വന്നിട്ട് പതുക്കെ വന്ന് പൊട്ടിച്ചു പോകാനുള്ള സൗകര്യത്തിന് താഴെ.
ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ടില്ലേ. ഈ ചക്ക ഉണ്ടായിക്കൊണ്ടിരിക്കണു. തേൻ വരിക്ക.
ക്ഷീണിച്ചു വന്നിരിക്കുന്നു. അല്പം നേരം കാറ്റുണ്ട്, ഫ്രൂട്ട്സും കഴിക്കാനും കിളികളെ സംബന്ധിക്കാനും ഇരിക്കാനായിട്ട്
കിളികളുടെ സൗണ്ടൊക്കെ കേട്ട് ചായയൊക്കെ കുടിച്ചിരിക്കാനും തോട്ടത്തിൽ വല്ല പണികളൊക്കെ ഉണ്ടെങ്കിലേ അതൊക്കെ ചെയ്തൊന്ന് വിശ്രമിക്കാനൊക്കെ ആയിട്ട്
ഇടയ്ക്കൊന്ന് വിശ്രമിക്കാനുള്ള സ്ഥലം ഇവിടെ. പക്ഷേ ഇതിന്റെ പണി പൂർണ്ണമായിട്ടില്ല, നല്ലത് On the way ആണ്.
on the way.
ഇത് കുറച്ച് എനിക്ക് വൃത്തിയാക്കാനുണ്ട്. ബാക്കി നല്ല
ഇതൊക്കെ നമ്മുടെ അപ്പാപ്പന്റെ വർക്കാണ്.
വർക്കിംഗ് മോഡലാണത്. ഇതിപ്പോ ഓണത്തിന് തയ്യാറാവുന്നതല്ല, അത് ഞാലിപ്പൂവിനാണത്.
ആ എന്നെ പറഞ്ഞിട അവര് ഓണത്തിന് കാത്തിരിക്കുന്നു.
ഓണത്തിന് നേരാവും അത്.
ഓണത്തിനാവുമെന്ന് പറഞ്ഞു.
ഇത് ക്യാനിൽ വെക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് പ്ലാനിങ്ങിനനുസരിച്ച് അങ്ങോട്ട് മാറ്റി മാറ്റി വയ്ക്കാം. ഇപ്പൊ ചാമ്പക്കായ ഇടുന്ന സമയമാകുമ്പോൾ നമ്മൾ വീടിന്റെ അടുത്ത് കൊണ്ടുവയ്ക്കും.
ഇതാണ് ക്യാനിലുള്ള കൃഷി രീതി.
അപ്പൊ ഇതിപ്പോ ചാമ്പക്കായ അധികം നേരം നടക്കണ്ടല്ലോ രാത്രിയിൽ. അപ്പൊ ഇത് എടുത്തിട്ട് വീടിന്റെ അടുത്ത് കൊണ്ടുവയ്ക്കുമ്പോൾ ചാമ്പക്കായ അവിടെ നിന്ന് നേരത്തെ കഴിക്കാം. അത് കഴിഞ്ഞ് കൊണ്ടുവയ്ക്കും.
ചാമ്പക്കായ ഉണ്ടാകുമ്പോ അവിടെ കൊണ്ടുവയ്ക്കും,
ഇതല്ലെങ്കിൽ കുറച്ച് നീക്കി അകത്തി വയ്ക്കും.
അകത്തേക്ക് ഉണ്ടാവട്ടെ. അപ്പൊ നിനക്ക് ഫ്രണ്ടിൽ സ്ഥാനം കിട്ടും.
അത് ഫിലോസാനാണ്. അത് ചെറുത്, അതുണ്ടാക്കി ലൂയിയുണ്ട്.
ലൂവി, ഇത് ഈ ലൂവി, ഇത് സാധാരണ ലൂവിയാണ്.
അതില്ലേ?
അപ്പൊ അവിടെ കണ്ട് നമ്മൾ വേറെ ലൂവി എന്താ പറഞ്ഞാ അതിന്റെ ലൂവി ഇതിന്
സ്വീറ്റ് ലൂവി അപ്പുറത്ത് കണ്ടത് നമ്മളിപ്പോ നേരത്തെ കഴിച്ചില്ലേ, ഇത് നോർമൽ ലൂവി ഉണ്ടായി വരുന്നു.
ഇത് നോർമൽ ലൂവി ഉണ്ടായി വരണുള്ളൂ. വലുതായി ഞാൻ വലുതാവില്ല.
ആ, ഇത് നമ്മുടെ കൊടപ്പുളിയാണ്.
കുടപ്പുളി അതിങ്ങനെ വലുതാണ്ട് അടുത്ത കൊല്ലം കാക്കിയായിരിക്കും.
5-8 വർഷമായിട്ട്.
നമ്മ ജാതിക്കായൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇഷ്ടം പോലെ, അതൊക്കെ വെട്ടിക്കളഞ്ഞാണ്.
പിന്നെ ഞങ്ങള് തെങ്ങ് ചെയ്തോണ്ടിരിക്കുന്നു.
അത് മൾബറി, അത് മൾബറി.
അതെ അതെ. ആ, ഇതിന്റെ മുകളിലാണ് ഉണ്ടായതെന്ന് മൾബറി.
അവിടെ കായൊന്നും അത്
ആ, അപ്പുറത്ത്.
ഇവിടെ മൾബറി ഉണ്ട്. മൾബറി
കായുണ്ടായത് അപ്പുറത്താണ്.
ആ,
മൾബറി ഉണ്ടോ? ഇത് മൾബറി.
ഇത് നമ്മുടെ മൾബറി ചെടിയാണ്.
മൾബറി ഉണ്ടാവാറുണ്ട്. ഇപ്പൊ സീസൺ എല്ലാം അറിയില്ല, എന്താണെന്നറിയില്ല, ഇത് കാണാനില്ല.
മൾബറി ഉണ്ടായിണ്ടായിരുന്നു കുറച്ച്, അത് അപ്പുറത്തെ ഒരു ചെടിയിലായിരുന്നു. അത് നല്ല വലിപ്പമുള്ള അല്ലേ, നീളത്തിലുള്ള മൾബറി ആയിരുന്നു, ചുവന്നിട്ട്.
പിന്നെ നാരകം,
പേരക്കായ ശ്രദ്ധിച്ചോ നിങ്ങള്? പേരമരം ആവാൻ പോകുന്നു.
പേര. പക്ഷെ ഇത് ഇപ്പൊ തന്നെ പേരയുണ്ട് ഇതില്.
പക്ഷേ ഇപ്പം ഏറ്റവും മധുരമുള്ള ഒരു വെറൈറ്റിയാണ് ഈ അലഹബാദ് പേരാന്നാണ് പറയണേ. അലഹബാദ്. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു സ്ഥലത്ത് പോയപ്പോൾ.
ഡ്രാമ അത് ഇവിടെയും ഞങ്ങൾ കൃഷി ചെയ്യുന്നു.
ഇവിടെയും അപ്പോൾ കൃഷി രീതി അതേപോലെ തന്നെ കേട്ടോ.
മറ്റേ മാവ്,
ഇത് ലോഗനാണ്, മലേഷ്യൻ വെറൈറ്റി ലോഗൻ എന്ന് പറയും.
ഇത് മാവ്, ഇത് ലോകൻ.
ഇപ്പൊ ചെടിയായിട്ട് നിൽക്കുന്നുണ്ട്.
നമുക്ക് താഴെ നല്ല പൊട്ടി ആ നല്ല പഴുത്ത നല്ല മധുരമുണ്ട്.
നമ്മളിപ്പോ ഒന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ അല്ലേ? പഴുത്തിട്ട് കിട്ടിയായിരുന്നു.
ഇത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
ആ മാങ്ങയുടെ
ഇത് പച്ചക്ക് കഴിക്കാനും നല്ല സുഖമാണ് കേട്ടോ.
ശരിക്കും പറഞ്ഞാലേ മാങ്ങയുടെ ടെക്സ്ചർ, മാങ്ങയുടെ ഷേപ്പ് എന്ന് പറയണ കണ്ടില്ലേ, ഈ ഒരു മാങ്ങയിൽ ശരിക്കും കാണാൻ പറ്റും.
അത്ര പുളി ഉണ്ടാവില്ല, പച്ചക്കും കഴിക്കാൻ പറ്റും.
പ്രിയൂര് മാങ്ങയിൽ ഈ ഒരു കുനുപ്പും
ഇതിനെ പച്ചക്കായാലും അതിന് അത്ര പുളി ഉണ്ടാവില്ല.
അതെ ഒരു മധുരമുള്ളൊരു വെറൈറ്റിയാണിത് പ്രിയൂര്.
നമുക്ക് കഴിക്കാൻ പഴുത്തന്നെ നല്ല
ഇനിയുണ്ട് ഇഷ്ടംപോലെ വെറൈറ്റീസ്.
മുന്തിരി ഇല്ലാണ്ട് എങ്ങനെയാ മുന്തിരി.
മുന്തിരിച്ചെടി ഇവിടെ വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ
ഇവിടെ പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ കാർപോർച്ചിൻ്റെ ഭാഗത്തായിട്ടാണ് പന്തൽ കിടക്കണേ.
അടുത്ത പ്രാവശ്യം വരുമ്പോൾ മുന്തിരി ഉണ്ടാവും.
അടുത്ത പ്രാവശ്യം ഇവിടെ മുന്തിരി തോട്ടം തന്നെ ഉണ്ടായിരിക്കും, വിത്ത് മുന്തിരിക്കൊല. ടാങ്ക് നിറഞ്ഞൊഴുകുന്നതാണ് കേട്ടോ. അതൊരു പ്രശ്നമായിരിക്കും, ടാങ്ക് നിറഞ്ഞൊഴുകുമ്പോൾ നമ്മൾ കാണില്ല. അപ്പോൾ ഈ ഒരു ഷീറ്റ്, ടിൻ ഷീറ്റ് കൂടി ഇട്ടേക്കാണ്. അപ്പോൾ ആ സൗണ്ട് കേൾക്കുമ്പോഴേ നമുക്കറിയാലോ.
ഇതിങ്ങനെ മറ്റേ 10 മണി റോസ് ഇങ്ങനെ പോലത്തെ ഉണ്ടാവും, നിറച്ചുണ്ടാവുന്നുണ്ടോ.
കുഞ്ഞി റോസല്ലേ?
ഈ ഒരു കുഞ്ഞിനെ ഐറ്റം കണ്ട നമ്മൾ വിചാരിക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ഇത് ആണ് കിലോ പേര. ഇത് ഉണ്ടായിട്ടുണ്ട് കണ്ട. ഇതിൻ്റെ സൈസിന് താങ്ങാനൊക്കെ വലിയ പേര ഉണ്ടാവണത് പേരക്ക.
ഓ, ചെറിയൊരു തണ്ടാണ് അല്ലേ?
ഇത് കിലോ പേര. ഇത് വളരെ ചെറിയ ചെടിയാണ്, പക്ഷേ ഇത് ഇനി 1 കിലോളം ഉണ്ടാവും ഈ പേരക്കായ വലുതാകുമ്പോൾ. ഇത് കുഞ്ഞതാണ്, ഇനി 1 കിലോളം വലിപ്പം തൂക്കം വരും ആ പേരക്ക.
നമ്മുടെ കിലോ പേര, കിലോ പേരല്ലേ? ചെറിയൊരു തൈയാണ്.
അതിൽ നിറച്ച് പേരക്കായ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ പൂക്കളുണ്ടാക്കി വെച്ചിട്ടുണ്ടാകും പേരക്ക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe ചെയ്യാൻ മറക്കല്ലേ.
ചെടി കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഈ ഒരു മിളക് ചെടി നമ്മുടെ വീഡിയോയിലുണ്ട്.
പറിച്ചില്ലേ ആ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ പറിച്ചു.
ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ അതേ മിളക് ചെടി ഞാൻ ഇട്ടത്. അത് പച്ചമുളക്. ഇതിൻ്റെ അടുത്ത് നമ്മുടെ മഞ്ഞ റോസ് നിൽക്കുന്നുണ്ട്. നല്ല കാറ്റുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഈ പൂന്തോട്ടമൊക്കെ കാണാൻ ഇറങ്ങിയത്. വന്നിട്ട് സമയം കിട്ടിയിട്ടില്ല. വീടിനകത്തുള്ള കാഴ്ചകൾ, പുറത്തുള്ള കാഴ്ചകളൊക്കെ ഇവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. ഇന്ന് നോക്കുമ്പോഴേ നല്ലൊരു കാറ്റുണ്ട്. നമ്മൾ സാധാരണ എക്സാമിൻ്റെ സമയത്ത് ഈ മാർച്ച് മാസത്തിലൊക്കെ പഠിക്കാനൊക്കെ പുറത്തൊക്കെ നിൽക്കുമ്പോൾ ഭയങ്കര ഒരു കാറ്റ് വരാറില്ലേ? അപ്പോൾ ഉറക്കം വരും, മുക്ക് തുറക്കുമ്പോഴേക്കും ഉറക്കം വരും. പക്ഷേ ആ ഒരു കാറ്റിൻ്റെ ആ ഒരു ഓർമ്മ, അതൊരു എക്സാം സമയത്തിൻ്റെ ഒരു ഓർമ്മകൾ നമുക്ക് വീണ്ടും ഉണർത്തണം. ഇപ്പോഴാ കാറ്റുണ്ട്. ഞങ്ങൾ വന്ന് കുറച്ച് ദിവസമായി, പക്ഷെ എല്ലാം അനങ്ങിയിട്ടില്ല കേട്ടോ. ഇവിടെ നല്ല കത്തണ ചൂടാ. പക്ഷെ ഇന്ന് ഈ കാറ്റുള്ളതുകൊണ്ട് ആ ചൂട് വലിയ കുഴപ്പമില്ല.
നല്ല കൂൾ എയറാണ് കേട്ടോ. പിന്നെ ഈ കാറ്റ് നമ്മുടെ തൃശ്ശൂർ ജില്ല ആയതുകൊണ്ടേ പാലക്കാടൻ ചുരത്തു നിന്നൊക്കെ വരുന്ന കാറ്റെന്നാണ് കേട്ടിട്ടുള്ളത്. ഭയങ്കര ഡ്രൈ കാറ്റാണ്. പക്ഷെ ഇവിടെ നിറച്ച് ഇലകളാണ്. പോരാത്തതിന് നിറച്ച് തെങ്ങുകളുണ്ട്. നല്ല ഉയരം കൂടിയ വൃക്ഷങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ കാറ്റിന് നല്ല തണുപ്പാണ്. അത് പറയാതിരിക്കാൻ വയ്യ. വീടിന്റെ സൈഡിലായിട്ട് ദേ ഇപ്പൊ കണ്ടിട്ടുണ്ടാവും, ഈ ചിരലെല്ലാം ഇപ്പൊ കാണണേ ഷീറ്റ് ഇട്ടേക്കാണ്.
ഇത് നമുക്ക് പുല്ല് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടേ ഇരിക്കുന്നതാ. ചാക്കിന്റെ ഈ പ്ലാസ്റ്റിക് നൂലുണ്ടാകുന്ന ചാക്ക് ലൈറ്റാണ്. ഇത് വിരിച്ചിന് പുല്ല് വളരില്ല. അങ്ങോട്ടും അങ്ങോട്ടും തിരിഞ്ഞ് ഒരു പെട്ടെന്ന് പുല്ല് വളരും.
പുല്ല് പറിച്ച് പറിച്ച് തോൽക്കും.
അതുകൊണ്ട് ഇത് മൊത്തം വിരിച്ചേക്കുന്നു സൈഡിലേക്ക്. നമ്മൾ ചെടിയില്ലാത്ത ഭാഗത്തേക്കും ഈ പുല്ല് ഈ ചാക്ക് വിരിച്ചേക്കും. നമ്മുടെ പ്ലാസ്റ്റിക് ചാക്ക് വരാറില്ലേ ഈ അരിഞ്ഞാത്തൊക്കെ, അതിൻ്റെ ഒരു മെറ്റീരിയലാണത്. ബ്ലാക്ക് കളർ ആയതുകൊണ്ട് ചൂടുണ്ടാവും, അതുകൊണ്ട് അടിയിൽ പുല്ല് മുളക്കില്ല.
ഈ പൂക്കളുണ്ടാ നല്ല രസമുണ്ടല്ലേ, മൊത്തമായിട്ട് വിരിഞ്ഞ് നിൽക്കുക. നമ്മുടെ സൂര്യകാന്തി പൂവിൻ്റെ പോലെ ഒരു ചായക്കുള്ള പൂവാണ്. പക്ഷെ ഭയങ്കര ഇഷ്ടമാണ്. പൂക്കൾ കണ്ടാൽ പിന്നെ വിടില്ല, വീഡിയോ വന്നിരിക്കും. ഈ അപ്പൂപ്പന്താടി കിട്ടിയിട്ടുണ്ടൊരെണ്ണം. ഇതിന്റെ ചെടി ഇവിടെ ഉണ്ടാ?
പിന്നെ ഇപ്പൊ പലതും പാറി വരുന്നല്ലേ, ചെടി ഉണ്ടാവുന്നല്ലേ, മുളയ്ക്കുന്നല്ലോ, പാറി വരുന്നത്.
പിള്ളേരോ എത്താല്ലേ. നമ്മൾ അപ്പൂപ്പന്താടി കിട്ടിയിട്ടുണ്ട് ഫൈനലി. പണ്ടൊക്കെ ഇത് കിട്ടിക്കഴിഞ്ഞാൽ ആ ചെടിയിൽ നിന്ന് ഇങ്ങനെ പറത്തി പറത്തി വിടും. അപ്പൂപ്പന്താടി കുറെ കാലമായില്ലേ നമ്മൾ പറത്തിയിട്ടൊക്കെ തോന്നി. എന്താ അതിന്റെ സീഡാണ്.
എനിക്ക് മനസ്സിലായി, കണ്ടു. അപ്പം തവണ ഞാൻ അപ്പം കുളിക്കുമ്പോ ആ സ്വിമ്മിംഗ് പൂൾ പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ വീണു.
എന്നിട്ട് അപ്പാപ്പന്താടി ഇല്ല, അപ്പൂപ്പന്താടി.
പിന്നെ അത് അപ്പം അതന്നെ.
ഒരു മാങ്ങ കിട്ടി ഗൈസ്.
R2E2 എന്ന് പറയും ഇതിന്. ഈ മാവ് നല്ല ചോന്നിട്ട് കാണാനും നല്ല ഭംഗിയാ, നല്ല വലിപ്പമുണ്ട്. പിന്നെ R2E2 എന്ന് പറഞ്ഞ മാവ്.
ആ ഹാ ഹാ
ഇത് നാം ടോക്ക് my എന്ന് പറഞ്ഞൊരു മാവാണത്.
ഏതാണ്?
നാം ടോക്ക് my.
ആ ഹാ ഹാ
അതെ, അത് ഇതൊക്കെ പുതിയ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള മാവുകളാണ്.
മാവുകളാണ്.
ആ, ഇതൊക്കെ നമ്മൾ വീടുകളിൽ വെക്കേണ്ട ഒരു ഐറ്റംസാണ്.
ആ ഹാ ഹാ
അത് അതേപോലത്തെ ഇതൊരെണ്ണം വീടുകളിൽ വെക്കേണ്ടതാണ് സൂപ്പർ ക്യൂൺ.
Super queen.
ആ,
ഇത്
മമ്മി പറയുന്നത് കേട്ടല്ലോ, ഇതാണ് സൂപ്പർ ക്വീൻ. ഈ ഒരു വൃക്ഷത്തിൻ്റെ പേരാണിത്. പക്ഷേ ഇവിടുത്തെ സൂപ്പർ ക്വീൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ അടുത്ത വീഡിയോ. ഇത്രയധികം വൈഡ് വെറൈറ്റീസ് ആയിട്ടുള്ള പലവിധ ഫ്രൂട്ട്സിൻ്റെയും പൂക്കളുടെയൊക്കെ പേര് ഞാനൊന്നും കേട്ടിട്ട് തന്നെയില്ല. എന്നാൽ ഈ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച കൈകളെക്കുറിച്ച് അറിയണ്ടേ?
നാം ടോക്ക്.
ഇത് banana red.
Banana red.
അപ്പം നമ്മുടെ തൃശ്ശൂരിലെ തനി നാടൻ നാട്ടുവിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോയിൽ വരാതെ ഒളിഞ്ഞിരിക്കുന്ന കുറേയധികം പൂക്കളും മരങ്ങളും ചെടികളും ഒക്കെ ഇനിയും ബാക്കിയുണ്ട്. ചെറിയ ചെറിയ കാഴ്ചകളും വലിയ സന്തോഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണുന്നതായിരിക്കും. Signing off 777@ Jack Johns.